എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. Qatar, കുവൈത്ത് എന്നീ രണ്ട് ഗൾഫ് രാജ്യങ്ങളിലെ മൂന്ന് കമ്പനികളിലേക്ക് നമുക്ക് പുതുതായിട്ട് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിന് വേക്കൻസി ഉണ്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും വേക്കൻസി ഉണ്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണുള്ളത്, ഏതൊക്കെ കമ്പനികളിലേക്കാണ് വേക്കൻസി, ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്നാണ് ഇന്റർവ്യൂ, എത്രയാണ് സാലറി, അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും ജോലിയുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് കുവൈത്തിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. കുവൈത്തിലെ റോയൽ മൂവ് ആൻഡ് കാറ്ററിംഗ് കമ്പനിയിലേക്ക് വെയർഹൌസ് സൂപ്പർവൈസർ, സ്റ്റോർ കീപ്പർ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. 200 മുതൽ 250 കുവൈത്ത് ദിനാറായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മാസത്തിൽ 2 ദിവസം ലീവ് ഉണ്ടായിരിക്കും. 2 വർഷത്തെ വിസയാണ് ഇവിടെ വരുന്നത്. ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിക്കുന്നത് ഹോട്ടൽ അല്ലെങ്കിൽ കാറ്ററിംഗ് ഫീൽഡിൽ നിങ്ങൾക്ക് വേറെ സൂപ്പർവൈസർ ആയിട്ടോ സ്റ്റോർ കീപ്പറായിട്ടോ മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നതാണ്. ഈ എക്സ്പീരിയൻസ് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയാൽ മതി, ഗൾഫ് എക്സ്പീരിയൻസ് ആണമെന്ന് നിർബന്ധമില്ല. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കമ്പ്യൂട്ടർ സ്കില്ലും ഉണ്ടായിരിക്കണം. അതായത് ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയണം, കമ്പ്യൂട്ടർ ഉപയോഗിക്കാനും കഴിയണം. അപ്പോൾ കാറ്ററിംഗ് ഫീൽഡിലോ ഹോട്ടൽ ഫീൽഡിലോ വേറെ സൂപ്പർവൈസറായിട്ടോ സ്റ്റോർ കീപ്പറായിട്ടോ നിങ്ങൾക്ക് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ ഇതിന്റെ ഇന്റർവ്യൂ നടക്കും. ഓൺലൈൻ ഇന്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നുപോകരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും കുവൈത്തിലേക്കാണ്. കുവൈത്തിലേക്ക് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 140 കുവൈത്ത് ദിനാറായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ ഫുഡും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വർഷത്തെ വിസയായിരിക്കും വരിക. മാസത്തിൽ 2 ദിവസം ലീവ് ഉണ്ടായിരിക്കും. കൂടാതെ 2 വർഷത്തെ വിസയാണ് ഇവിടെ വരുന്നത്. കുവൈത്ത് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 2 പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യം. Kuwait light driving licence valid ആയവരെയും പരിഗണിക്കുന്നുണ്ട്, എക്സ്പയർഡ് ആയവരെയും പരിഗണിക്കുന്നുണ്ട്. 10 CVs ആയിരിക്കും നമ്മൾ കളക്ട് ചെയ്യുക. ഈ 10 CVs ആയിരിക്കും നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുക. അതിൽ നിന്നുള്ള 2 പേരെയായിരിക്കും കമ്പനി ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പൊ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. 140 കുവൈത്ത് ദിനാർ സാലറി, ഫുഡ് റൂം ഉണ്ടായിരിക്കും. അറബിക് നന്നായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിരിക്കണം. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കുവൈത്ത് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. 28-നും 40-നും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം. ഇതാണ് യോഗ്യതയായിട്ട് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ഈ ഒരു വേക്കൻസിയിലേക്ക് പോകാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാൻ മറന്നുപോകരുത്.
നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരുപാടധികം ജോലി ഒഴിവുകളുണ്ട്. ഈ വരുന്ന 29-ാം തീയതിയാണ് നമുക്കിതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. 100-ഓളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് നിലവിൽ ആവശ്യമുള്ളത്. ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി ഉള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ വേക്കൻസി സ്റ്റോർ മാനേജർ പോസ്റ്റിലേക്കാണ്. സ്പൈസസ് ആൻഡ് നട്ട്സ് മേഖലയിൽ അല്ലെങ്കിൽ ഡിവിഷനിൽ എക്സ്പീരിയൻസ് ഉള്ള 10 പേരെയാണ് ആവശ്യം. ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. നിങ്ങൾക്ക് മിനിമം 4 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഈ ഒരു സെയിം ഫീൽഡിൽ ഉണ്ടായിരിക്കണം. 4000 ഖത്തർ റിയാൽ മുതൽ 5000 ഖത്തർ റിയാൽ വരെയൊക്കെ നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി പിക്കർ ആൻഡ് ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. 30-ഓളം പേരെയാണ് ഈ ഒരു ഡിവിഷനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിലേക്ക് ആവശ്യം. ഹോൾസെയിൽ ഫുഡ് ഡിവിഷനിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പാക്കിംഗ് അല്ലെങ്കിൽ പിക്കിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഇനി എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷേഴ്സ് ആണെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ സാലറി വരുന്നത് 1300 ഖത്തർ റിയാൽ മുതൽ 1800 ഖത്തർ റിയാൽ വരെയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവിടെ സാലറി തീരുമാനിക്കുക. എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ 1800 ഖത്തർ റിയാലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. 1300 ഖത്തർ റിയാൽ വരെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സെയിൽസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ്. സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള, ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി, അങ്ങനെയുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇവിടെയും സാലറി 1300 ഖത്തർ റിയാൽ മുതൽ 1800 ഖത്തർ റിയാൽ വരെയായിരിക്കും. ഈ ഒരു പോസ്റ്റിലേക്കും 30 പേരെയാണ് ആവശ്യമുള്ളത്. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനർ പോസ്റ്റിലേക്കാണ്. 10 പേരെയാണ് ഇവിടെ ആവശ്യമുള്ളത്. വീഡിയോ എഡിറ്റിംഗ് അതേപോലെ തന്നെ മോഷൻ ക്രിയേഷൻ എന്നീ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയാണ് ഗ്രാഫിക് ഡിസൈനറായിട്ട് ആവശ്യം. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു മേഖലയിലേക്ക് പരിഗണിക്കുന്നത്. 3000 ഖത്തർ റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഏകദേശം 10ഓളം പേരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്. അടുത്ത വേക്കൻസി സൂപ്പർ മാർക്കറ്റ് മാനേജർ പോസ്റ്റിലേക്കാണ്. 4000 ഖത്തർ റിയാലാണ് ഇവിടെ സാലറി പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കുന്നില്ല. അവസാനത്തെ വേക്കൻസി ഔട്ട്ഡോർ സെയിൽസ് സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണ്. ഇവിടെ നിങ്ങൾക്ക് FMCG super market അല്ലെങ്കിൽ മറ്റു മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഓർക്കുക, ഖത്തറിൽ നിങ്ങൾക്ക് ഔട്ട്ഡോർ സെയിൽസ് സൂപ്പർവൈസറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഖത്തർ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. ഈ രണ്ട് യോഗ്യതയുമുള്ള ആളുകളെ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സാലറി നെഗോഷ്യബിൾ ആണ്. ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. 2 വർഷത്തെ വിസയാണ് വരുന്നത്. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന 29-ാം തീയതി, നവംബർ 29-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ.